പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നലെ ഒരു നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ തെയ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഗാനമേള അല്ലേ?
ആ ആ രണ്ട് മൂന്ന് ദിവസമായി ഓരോരു പരിപാടി.
ഗാനമേള
ഇന്നലെ ആടെ ഗാനമേള ഉണ്ടായിനി. അപ്പോൾ ഗാനമേളക്കെല്ലാം പോയിട്ട് എത്താൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിനി.
ഒരു പന്ത്രണ്ട് മണി ഒരു മണി ആവത്തോളായി രാത്രി.
അതെ, പിന്നെ കഴിയുന്നവരൊന്നും നമ്മൾ ഇരുന്നിട്ടില്ല കേട്ടോ, കുറച്ച് നേരം നിന്നില്ലു, എന്നാലും നല്ല ലേറ്റ് ആയിന്.
ഓൾമോസ്റ്റ് ആയിന് ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഇരുന്നത്.
അതെ
അപ്പോൾ ഒരു ഒരു മണിയാവുന്നോളം നമ്മൾ വീട്ടിലേക്ക് എത്തിന്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെല്ലാം വളരെ വൈകി കിടക്കുമ്പോൾ.
അതെ, അതുകൊണ്ട് തന്നെ എണീക്കാൻ നല്ല മടിയുണ്ടായിനി.
നല്ല മടിയുണ്ടായിരുന്നു രാവിലെ.
ഇന്ന് പോവാൻ വേണ്ടിയിട്ട് തന്നെ നല്ല മടിയായിരുന്നു. എങ്ങനെയല്ലോ എണീച്ചിട്ടാണ് ഇന്ന് രണ്ടാളും പോയിനി.
രാവിലെ രണ്ടാളി അത് ഉറക്കം ഇത് മാറിയിട്ടില്ല.
അതെ, എണീച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ശരിയായി, പോവാനൊരു ഇഷ്ടം വന്നു.
അതെ,
അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കാര്യം. അപ്പോൾ നമ്മളൊന്ന് യാത്ര വരെ പോയിന്ന്.
കാര്യങ്ങൾ. അതെ,
മെയിനായിട്ട് എൻ്റെ കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള രണ്ട് പാത്രം മേടിക്കാനുണ്ട്. അപ്പം നോൺ സ്റ്റിക്കിൻ്റെ പാത്രം കഴിഞ്ഞ ദിവസം എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ എത്തിയാൽ അവർ പറഞ്ഞു പുതിയ ബ്രാൻഡ് വരുന്നുണ്ട്, നല്ല സാധനമാണ്, പിന്നെ ലാസ്റ്റ് ചെയ്യുന്ന സാധനമാണ്, വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല.
കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യുന്ന സാധനമാണ് നല്ല.
അവിടെ നോക്കിയതിനെ വെച്ചിട്ടാകുമ്പോൾ അപ്പോൾ റേറ്റിലും കുറച്ച് കുറവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഏതായാലും വിചാരിച്ചു ഇന്ന് പോയിട്ട് അത് നോക്കാമെന്ന്.
അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മണിക്കുട്ടനെയും
മണിക്കുട്ടനെ ഒന്ന് കൂട്ടണം. മണിക്കുട്ടൻ കഴിഞ്ഞ് ഈ പരിപാടിക്ക് പോയിരുന്ന് പിന്നെ ആ നടക്കുന്ന സമയത്ത്
അമ്പലപ്പറമ്പിൽ ഇങ്ങനെ എല്ലാം ചുറ്റി ഓട്ടായിരുന്നു. നിൽക്കുന്ന പരിപാടിയില്ല, ഓൻ തുള്ളിച്ചാടലാണ്.
അതെ
അങ്ങനെ കാലിൽ ചെരുപ്പിൻ്റെ ഉള്ളിൽ കൂടെ കാലിലെന്തോ കൊണ്ടു. എനിക്കൊന്ന് ആണിയാണോ കല്ലാണോ, കല്ല് എന്നല്ല പറയുന്നത്.
എന്തോ തറച്ച് കയറിയിട്ടുണ്ട്.
അപ്പോൾ അത് സംശയമുണ്ട് അത്ര, ആണയാണോ കല്ല്,
അതെ, കാണാൻ വലുതൊന്നുമില്ല, പിന്നെ അവന് വലിയ വേദനയൊന്നുമില്ല, പക്ഷെ എന്തോ ഒരു തർച്ച പോലെ കാണുന്നുണ്ട്.
അതെ ആണിയാണോ കല്ലാണോ സംശയമുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കിത് ഡോക്ടറെ കാണിക്കണം.
അപ്പൊ ഏതായാലും ഒന്ന് കാണിച്ചിട്ട് എന്നാന്ന് പറയുന്നൊക്കെ ടി ടി എടുക്കണമെങ്കിൽ അതെ ഡിസ്പെൻസറിയിൽ പോവായിരിക്കുന്നു.
നമുക്ക് ഡിസ്പെൻസറി കാണിച്ചു കഴിഞ്ഞാൽ ആ
അപ്പൊ എന്നാ പറയുന്ന വെച്ചാൽ വേണമെന്ന് പറഞ്ഞിട്ട് ടി ടി എടുക്കാന്നില്ലേ.
ചിലപ്പോൾ ആ പറ്റും
ഓനെ ടി ടി എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ വരുവേ ഇല്ല.
വരില്ല. സൂചി കുത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് വരില്ല.
അതെ, ഭയങ്കര പേടി. പണ്ട് പേടിയേ ഉണ്ടായില്ല, എല്ലാം ഇങ്ങനെ നിന്നിട്ട് പിന്നെ ഇഞ്ചക്ഷൻ ഒന്നും പേടി.
അതെ
പക്ഷെ ഇപ്പെന്ന് പറഞ്ഞാല് അതുകൊണ്ടാണ് വലിയ കാര്യമാക്കുന്നില്ല, വേദന ഇല്ല എന്നല്ലാണ് പറഞ്ഞിനി.
അതെ.
അപ്പൊ പോന്ന കൂട്ടത്തില്
അല്ല ഇനിയിപ്പോൾ ഇനി അല്ല ഇനിയിപ്പോൾ നമ്മൾ ഈ ടി ടി എടുക്കാൻ പോകണമെന്ന് പറഞ്ഞ് ഓനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഓൻ പറയുക വേദനയില്ല, ഒന്ന് സംഭവം റെഡിയായി എന്ന് പറയും.
ഒന്നുമില്ല, അത് പോയിന്നെല്ലാം പറയും. പക്ഷെ ഒന്ന് കാണിക്കാന്ന് വിചാരിക്കുന്നേ.
അപ്പോൾ അത് എന്തായാലും ഒരു അതെന്തായാലും കാണിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേ ഇല്ലത്.
അതെ, ആ ആ കൂട്ടിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് അവനെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് വേണം ഇനി അടുത്തേക്ക് പോകാൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവളെ പർച്ചേസും കിച്ചൺ എക്യുപ്മെൻറ്റ്സിൻ്റെ
അതെ, പർച്ചേസ് വലിയ പർച്ചേസ് ആ രണ്ട് പാത്രമാണ് എടുക്കുകയേ വേണ്ടു.
രണ്ട് പാത്രം അല്ലേ? ആ പാത്രം എല്ലാം പോയല്ലേ?
ആ പാത്രം എല്ലാം പോയി പോയിന്ന് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ
ഈ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നല്ലത് ഉപയോഗിക്കണം.
നമ്മൾ പോവാനിറങ്ങുന്ന സമയത്ത് മേതൂട്ടിയും അമ്മാമിയും അങ്കമ്പാടിയിൽ നിന്ന് വന്നു. ഏ ഇതാ മേതൂട്ടിയേ, കൈ കൈ നോക്കണം. ഇതാ മേതൂട്ടി വന്നപാട് ഇതാ കാറിലേക്ക് കയറിയിരുന്നേ. മേതൂട്ടി നീ എഴുതുന്നോ? നമ്മ ഒന്ന് പാത്രം മേടിച്ചിട്ട് പറ്റാം. അമ്മക്ക് കിച്ചണിലേക്ക് വേണ്ട ഒരു പാത്രം വേണം പോലും. അച്ഛനും അമ്മയും പോയി മേടിച്ചിട്ട് വരട്ടെ. മോളെന്തിനാ വരുന്നത്? ഇപ്പം അങ്കമ്പാടി പോയിട്ട് ക്ഷീണമായിട്ട് വന്നതല്ലേ?
ഏ ഇങ്ങോട്ട് നോക്കി പറഞ്ഞേ, നിങ്ങൾക്ക് ക്ഷീണമില്ലെങ്കിൽ നോക്കട്ടെ നിൻ്റെ മുഖം നോക്ക്. അമ്മ വിളിക്കുന്നുണ്ട് മേതുട്ടീൻ്റെ ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട്, ഡ്രസ്സെല്ലാം ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട്. ഓ ഉന്തി തുറന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് വാട്ടാ. മേതൂട്ടി ഡ്രസ്സ് ചേഞ്ച് ആക്കിക്കൊണ്ടിരിക്കുക. എന്താ ഡ്രസ്സെല്ലാം ചെയ്ത് നല്ല ആ ഡ്രസ്സ് ചേഞ്ച് ആക്കി ഇതാ മുടിയെല്ലാം വാരി സുന്ദരി കുട്ടിയാ പോയിന്നേ.
ഡ്രസ് ചേഞ്ച് ആക്കി.
പക്ഷെ എന്തൊരു മുഖം ഒരു വാടിയ പോലെയാണ്. എന്താ മേതൂട്ടി? മേതൂട്ടി ഒന്നും മിണറിയുന്നില്ല. നോക്കി മേതൂട്ടി പോവേ, ഒഴിഞ്ഞു മാറും ഇന്ന്. ഇതാ ദൂരെ പോയി എന്നിട്ട് അങ്ങനെ തിരിഞ്ഞ് നോക്കുന്നതാ.
വാ മേതുട്ടി വാ. ഓളെ കീപ്പിക്കണേന് ബാക്കില് ഓടണം.
ആ ഓളെ ഓളമ്മ തത്രപ്പാട് പെടു ഇന്ന് ഓളെ ഒരുക്കാൻ വേണ്ടിയിട്ട്. മേതൂട്ടി വേമ്പാ പോലാ നമുക്ക്. നിന്റെ ഏട്ടനെ കൂട്ടണ്ടേ? നിന്റെ ഏട്ടനവിടെ ചിലപ്പോ കാത്തിക്കുന്നുണ്ടാവും.
അമ്മ ഒരു പൊട്ട എടുത്ത് തരുമോ അമ്മ അതിൻ്റെ ഉള്ളിൽ നിന്ന്?
ഇതാ നോക്കട്ടെ, സുന്ദരി സുന്ദരി കുട്ടിയായോ നോക്കട്ടെ.
ചെരുപ്പിടാ, ബ്ലൂ ഷൂ ഇട്ടോ, ആ ബ്ലൂ ഷൂ ഇട്ടോ.
മേതൂട്ടി സുന്ദരി കുട്ടിയായോ നോക്കട്ടെ.
No, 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 no.
എന്തുണ്ട് ഇന്ന് അംഗൻവാടിയില്? നല്ല തന്നെയാ? ഓക്കേ, നമുക്ക് പോയാലോ എന്നാല്? നീ എന്തിനാ വരുന്നല്ലെങ്കിൽ തന്നെ ഈ അംഗൻവാടിയിലും പോയി ക്ഷീണായതല്ലേ, വരണ്ട, ഇവിടെ നിന്നോ.
അച്ഛന് ക്ഷീണമായതല്ലേ, അച്ഛൻ വേണ്ട, അന്നേരം വേണ്ട.
എല്ലാത്തിനും ചുട്ട മറുപടി ഉണ്ട് മേതൂട്ടിക്ക്. ആ മേതൂട്ടീനെ അമ്മ പൊട്ടെല്ലാം തൊട്ട് സുന്ദരിയാക്കും ഇന്ന്.
മതി, സമയമില്ലേ.
ഇല്ല സമയമില്ല അല്ലേ? മണിക്കുട്ടനും കൂട്ടേണ്ടിയാന്ന്. അമ്മാമ്മ വരുന്നില്ലേ? ഇടത്തേക്ക് നയിക്കുന്ന അമ്മാമ്മ. നമ്മ ഇവളെ മണിക്കുട്ടൻ്റെ കാലിന് ഇന്നലെ ഒരു ഇത് കൊണ്ടിട്ടില്ലേ, കല്ല കമ്പി അന്നന്നറിയില്ലല്ലോ. അതൊന്ന് ആശുപത്രി പോയിട്ട് ഒരു ടി ടി എടുക്കണം.
അതിന്റെ എന്നിന്റെ.
വേദന ഉണ്ടോന്നറിയില്ല, പോയിട്ട് നോക്കണം. എന്നാ പോയിട്ട് വരാം. അപ്പോൾ പ്രിയ മണിക്കുട്ടനെ കൂട്ടാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മണിക്കുട്ടൻ്റെ സ്കൂള്. ഞാനും മേതു കയ്യിലെ നമ്മൾ രണ്ടാളും. മേതു ഏ മേതുവിന് പോണ അമ്മേനെപ്പരം? അമ്മ ഇപ്പം വരൂലേ? മണിക്കുട്ടനെ കൂട്ടി ഒരുപാട് വരൂലേ ഇങ്ങോട്ടേക്ക്? എന്നാന്ന് വെറുതെ ഇപ്പം പോണ നോക്കിയാൽ ഒരുപാട് വണ്ടിയുണ്ട്, ഇതിനിടക്ക് പോണ്ട. ഇപ്പം വരും മണിക്കുട്ടനെ കൂട്ടിയിട്ട് കേട്ടാ. നല്ല മോളല്ലേ? വേണ്ട, അപ്പം നല്ല മോളായി. അതാ മണി മണിക്കുട്ടനെ വിട്ടു. ഇതാ ഇതല്ലേ മണിക്കുട്ടനെ കൂട്ടിയിട്ട് വരുന്ന പെട്ടെന്ന് നമ്മ മണിക്കുട്ടൻ റെഡിയായിട്ട് നിന്നു വേടാ. ഇതല്ലേ വരുന്ന രണ്ടുപേരും. കണ്ടാ ഒരുപാട് വണ്ടിയുണ്ട്. അപ്പം അതിൻ്റെ ഇടക്ക് മേതുവിനെയും കൂട്ടിയിട്ട് അമ്മക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടല്ലേ, നാഷണൽ ഹൈവേ അല്ലേ, ബസ്സെല്ലാം പോകുന്നില്ലേ അതിൻ്റെ ഇടക്ക്. ഓ ഇതാ മണിക്കുട്ടൻ ഇതാ കഴിഞ്ഞ പാടെ ഓട്ടം തുടങ്ങി. ഇതാ എടാ
ഉയ്.
അമ്മച്ചി അപ്പ
ഡാ മണിക്കുട്ടാ.
എന്നെക്കാളും മുമ്പിലേ അവൻ ഓടി വന്നു.
അതെ, മണിക്കുട്ടൻ അതിനെക്കാട്ടി മുന്നേ ഓടി വന്നു. മണിക്കുട്ടൻ പിന്നെ എപ്പോഴും ഓട്ടാന്നല്ല, അതല്ലേ?
മണിക്കൂട്ട എവിടെയാ പോകുന്ന അറിയോ? ഒന്ന് പ്രാന്തറ പോണം. പിന്നെ നിന്റെ കാലിൽ ഇന്നലെ തറച്ചിട്ട് എന്തോ ഒരു സാധനം, അതൊന്ന് കാണിക്കണം ഡോക്ടർ.
ആ
അന്നൊക്കെ ഡോക്ടറെ കാണിക്കണ്ടേ?
പോയി.
ചെറിയ വേദനയില്ലേ?
എന്തേ
എനിക്ക് വേണ്ടില്ല.
അങ്ങനെ? അയ്യോ, അതെന്താന്ന് കൊണ്ടതെന്ന് എനിക്കറിയാം.
എന്നാലും ഒന്ന് കാണിക്കണം. ആണി എന്നാന്നറിയില്ലല്ലോ.
ഏ ഡോക്ടറെ കാണിക്കണം. ആണിയാന്നോ എനിക്കറിയില്ലല്ലോ. ആണിയാന്നോ അത് കല്ലാന്നോ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പം നമുക്ക് എന്തായാലും ഡോക്ടറെ കാണിക്കണ്ടേ?
എങ്ങനെ ഡോക്ടർ?
ഇതാ അതില്ലേ, അതെന്തെങ്കിലും കുത്തി അതിൻ്റെ ഉള്ളിലാണെങ്കിണ്ടാവും.
ഡോക്ടർ അത് നോക്കും, അവർ ചെക്ക് ചെയ്ത് നോക്കും. ഉണ്ടാവുക.
അതെയാ?
ആ, അപ്പം മേതു പറയുന്നത് എന്തെങ്കിലും കുത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ
എന്നാ പിന്നെ
പണ്ട് എന്റെ കാ പണ്ട്
അമ്മ ഇഞ്ചക്ഷൻ വെക്കുന്ന പരിപാടിക്ക് ഞാനില്ലട്ടോ.
പണ്ട് എന്റെ കാലിലില്ലേ
ആ
ആ
ആ
ഒരു തേനീച്ച അടിച്ചിട്ടേ,
ആ
ആ
ആ ആണി എടുത്തിട്ടില്ല.
ഇല്ല.
വാ, അതാണ് തേനീച്ച അടിച്ച.
എനിക്കില്ലേ ആ ആണിയില്ലേ, എനിക്ക് ആ ആണീന്റെ കയ്യിൽ എനിക്ക് ആ ആണി പോയി.
ആ ആണി പോയതിന്റെ പിന്നെ അത് ശരിയായി.
അമ്മ നോക്ക്, ഇഞ്ചക്ഷൻ വരുന്ന വെക്കുന്ന പരിപാടിക്ക് ഞാനില്ല.
ആ
അത് നോക്കാം, ഡോക്ടറെ അടുത്ത് പോയി കാണിക്കട്ടെ.
ആ നോക്കാം, നമുക്ക് കാണിച്ചു നോക്കാം നമുക്ക് ഏതായാലും.
ഏതായാലും നിന്റെ നീ ഇന്നലെ ഇതിനോട് പറഞ്ഞ് തുള്ളിച്ചാടി കളിച്ചിട്ടില്ലേ? ഏതാ നമുക്ക് ഡോക്ടറെ അടുത്ത് പോയി നോക്കണത്.
അതെ, ഏതായാലും നമുക്കൊന്ന് കാണിച്ചു നോക്കാം. എന്നിട്ട് എന്നാ പറയുന്ന നോക്കാം.
അല്ല മേതു, കാണിക്കണ്ടേ മേതു എന്തായാലും ഡോക്ടറാ?
മേതു എന്നാ കടിക്കുന്നേ?
എനക്ക് പേടിയാന്ന്.
വേദന
ആ ഓക്കെ, എന്നാൽ നമുക്കെന്നാ ഏതായാലും പോയിട്ട് വരാം.
എനിക്ക് പേടിയാണ്, എനിക്ക്
അതെ,
ഇഞ്ചക്ഷൻ വെക്കുന്ന പരിപാടിക്ക് ഞാനില്ല.
പേടിയാണ്.
ഇഞ്ചക്ഷൻ ഒന്നും വെക്കില്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് കാണിച്ച് മാത്രം വരാം.
ഇഞ്ചക്ഷൻ
പ്രോമിസ്ഡ്, ഗോഡ് പ്രോമിസ്ഡ്.
അങ്ങനെ പ്രോമിസ് ഒന്നും ഇടാൻ പറ്റില്ല.
ഞാനിപ്പോ ആരും ഡോക്ടർ വന്നിട്ടേ അറിയില്ല.
തരൂ.
ചിലപ്പോൾ അത് ആണിയായിട്ടുണ്ടെങ്കിൽ അവർ ഇഞ്ചക്ഷൻ വെക്കേണ്ടി വരും.
അതെ,
ആരെങ്കിലും തിരിയല്ലേ?
അത് തിരിയും, അത് മനസ്സിലാവും അവർക്ക്.
അത് നോക്കാം നമുക്ക് എന്നാന്ന്. ഇപ്പൊ നമുക്ക് ഇനി പോവാം.
പോയാ എന്നാ ഡിസ്പെൻസറിയിൽ എത്തിയിട്ട് കാണാം നമുക്ക്.
അതെ,
അല്ല മേതു? അതെ.
ഞാൻ കടന്ന് എന്തെങ്കിലും മേടിച്ചു തരുമോ?
ആ ഡിസ്പെൻസറി തന്നെ ഇഞ്ചക്ഷൻ മേടിച്ചു തരാം.
ആ അപ്പോൾ വിശക്കാൻ ഇഞ്ചക്ഷൻ വേണം എനിക്ക്.
വേണ്ട വേണ്ട, എനക്ക് മുട്ടായി മേടിച്ചു തരുമോ?
ഇഞ്ചക്ഷൻ മേടിച്ചു തരാം ഒന്ന്.
ഓക്കെ
ആ പോക്കും മുട്ടായി മേടിച്ചു കൊടുക്കണം. ഏതായാലും നമുക്ക് പോവാം അല്ലേ ഡിസ്പെൻസറിലേക്ക്?
ഓക്കെ, പോ.
എന്തിനാ?
കുട്ടൻ പേടിച്ച് പറിച്ചിട്ട്. അപ്പോൾ ഇതാ മണിക്കുട്ടൻ പേടിച്ച് പറിച്ചിട്ടേ ഇല്ലത് ഇഞ്ചക്ഷൻ വെക്കുമെന്ന് വിചാരിച്ചിട്ട്. മണി മണി ഡോക്ടറെ കാണിക്കണ്ടേ? എടുത്തോ?
ആരുമില്ല.
അതെയാ, ഈ വൈകുന്നേരം ആകുമ്പോൾ ആരും ഉണ്ടാവില്ല.
വാ വാ മണിക്കൂട്ട വാ.
മണിക്കുട്ടൻ പോവില്ല.
മണി വാടാ ഇപ്പതാ.
ഞാൻ പോയണ്ടേ?
മണിക്കുട്ടൻ ഇഞ്ചക്ഷനെ പിടിച്ചിട്ട് പോകുന്നില്ല. അതാ. അപ്പോൾ ഡിസ്പെൻസറിയിൽ തന്നെ ചെറിയൊരു പ്ലേ ഹോം ഉണ്ട്.
കുറച്ചേ പോളില്ലു, കുറച്ചേ പോളി.
എന്നാ മേതു, ഇതിന് മുന്നേ വരുമ്പോൾ കുറേ ബോൾ ഉണ്ടായിരുന്നല്ലേ? ഇപ്പം കുറച്ചേ ബോളില്ലൂ അല്ലേ? ആ അപ്പം മേതൂട്ടിക്ക് ഏതാ മേതൂട്ടിയുടെ വന്നവിടെ ആശുപത്രിയിൽ ഇതാ ഒരു പ്ലേ ഹോം ഉണ്ട്. പ്ലേ ഹോമിലാണ് മേതൂട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. മേതൂട്ടിന് ഇങ്ങനത്തെ കളിക്കുന്ന സംഭവമെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അവൾ ഹാപ്പിയാണ്. ഓ, കുതിരേനെ മുകളിൽ ചാടി കളിക്കുമെന്ന് മേതൂട്ടി.
ജിങ്കച്ചിക്കല്ല, ജിങ്കച്ചിക്ക ജിങ്കച്ചിക്ക ജിങ്കച്ചിക്ക
ഇതേതാ കാലിന് ഇഞ്ചക്ഷൻ വെക്കാൻ വന്ന ആൾ, ടി ടി എടുക്കാൻ വന്ന ആൾ തുള്ളി കളിക്കുന്നേ.
ജിങ്കച്ചിക്ക ജിങ്ക.
അപ്പോൾ നിങ്ങൾ ആശുപത്രിയിൽ വന്നത് കളി കളിക്കാൻ വേണ്ടിയിട്ട് വന്നതാ?
തീറ്റൊന്നും എടുക്കണ്ട, തീറ്റൊന്നും എടുക്കണ്ട.
ഏ ടി ടി എടുക്കണ്ടെന്ന് പറഞ്ഞോ?
അഞ്ചാം വയസ്സിനെ കുത്തിയപ്പെടുത്തിട്ടേ അത് മതി മതി.
ആ
ഇനി ഒരു പ്രശ്നമില്ല.
അഞ്ചാം വയസ്സിൽ ഭയങ്കര സന്തോഷമായി. അഞ്ചാം വയസ്സിൽ കുത്തിയപ്പെടുത്തോണ്ട് ഇനി ഇഞ്ചക്ഷൻ ടി ടി വേണ്ടെന്നാ പറഞ്ഞതെന്ന്.
സമാധാനല്ലേ?
സമാധാനമായ മണിക്കുട്ട?
എത്ര
എത്ര പേടിച്ചിട്ടാ വന്നതറിയാ. ഇപ്പോൾ ഇതാ ആയതാ.
എനിക്ക് ഇതുവരെ ഇല്ലാത്ത സന്തോഷം.
ഓക്കെ, രണ്ടാളെന്താ ഹോസ്പിറ്റലിൽ വന്നിട്ട് രണ്ടാൾ കളിക്കുവാ ഇന്ന് ഇവിടെ കളി തുടങ്ങി.
അമ്മച്ചി
ആ അപ്പോൾ ഇവർക്ക് ഇനി മുതൽ വരാൻ നല്ല താല്പര്യമുണ്ടോ?
അമ്മേ പോയി ഒരുത്തൻ പോയി.
അതാ അമ്മ, അത് ചെറിയ കുട്ടികൾക്കില്ല. നീ പിന്നെ കയറി കഴിഞ്ഞാൽ മറിഞ്ഞു പോയില്ലേ മണിയാ? ഏടാ അടികൂട്, ഇതാ അടികൂടാൻ തുടങ്ങിയേ രണ്ടുപേരും.
സമാധാനം ഇല്ല അച്ഛാ, എനിക്ക് ഇതുവരെ കിട്ടാത്തില്ല ആശ്വാസം എല്ലാം ഇന്ന് കിട്ടി.
അതെയാ സമാധാനം എനിക്ക്? അതെയാ എന്തേ ടി ടി വേണ്ടെന്ന് പറഞ്ഞിട്ട് വാ. അപ്പോൾ ഏതായാലും നമുക്ക് പോവാ. ഓന് ടി ടി വേണ്ട. അതാ മറിഞ്ഞ് വീണു. ആ ബാബാ പോലാ നമുക്ക് ഇനി മതി മതി, കളിച്ചത് മതി. ഇടീനെ കളിച്ചിരിക്കാൻ വേണ്ടിയിട്ടാ പോണ്ടേ നമുക്ക്?
പോവാ, പക്ഷെ കളിച്ചിട്ട് പോവാ.
കളിച്ചിട്ട് പോയാൽ മതി എന്നാ.
അമ്മ പറഞ്ഞിട്ട് പോയാ.
അമ്മ വന്നിട്ട് പോയാൽ മതി അല്ലേ? ആ എൻ്റെ അമ്മ വരുന്നുണ്ട്. അയ്യടാ നീ വീഴുന്ന തന്നെയല്ലേ ഇത്? നോക്കേ സന്തോഷം.
കാണിച്ചു. അപ്പൊ പറഞ്ഞു പിന്നെ എട്ട് വയസ്സല്ലേ ആയല്ലോ, അപ്പൊ അഞ്ച് വയസ്സിന്റെ എല്ലാം നമ്മള് ഇത് ഇഞ്ചക്ഷൻ എല്ലാം എടുത്തതല്ലേ, അതുകൊണ്ട് ഇപ്പൊ ടി ടി എടുക്കേണ്ട ആവശ്യമില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഓന് സന്തോഷായി. അതുകൊണ്ട്
എനിക്ക് സന്തോഷമില്ല, മഹാസന്തോഷം.
കേറുന്നാലും മഹാസന്തോഷാണ്.
ഓക്കെ.
അപ്പൊ ഇന്നും പോയി ആടെ എത്തിയിട്ടാന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തിങ്കളാഴ്ച മറ്റേ നമ്മൾ ഇന്ന് പോയില്ല, അവരെ വിളിച്ചു നോക്കുമ്പോഴത്തേക്ക് സാധനം വിട്ടു എന്നെല്ലാം പറഞ്ഞു. അപ്പൊ ഏതായാലും നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടല്ലേ, ഇനി ഏതായാലും ചായ കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകാന്ന് വെച്ചു.
ഇനിയിപ്പോൾ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് നാളെ വരാം അല്ലേ?
ഇവരെ കൂട്ടിയിട്ട് ഇനിയിപ്പോ നാളെ വരെ ഏതായാലും ആ ഒരു സാധനത്തിനെ പ്രതീക്ഷിച്ചിട്ട് വന്നതല്ലേ.
നമ്മളെ കൈമേൽ നമ്പർ ഉണ്ടായിന്, അത് മേതുവായിട്ട് എടുത്തിട്ട് എവിടെയോ കളഞ്ഞതാണ്.
ആ അവരെ വിസിറ്റിംഗ് കാർഡ് വന്നിട്ടുണ്ടായിരുന്നു, അത് എവിടെ മിസ്സായി പോയോണ്ടാന്നില്ല, എങ്കിലിപ്പം വന്നിട്ട് തിരിച്ചു കൊണ്ടേ ഇതുണ്ടാവില്ലായിരുന്നു.
വിളിച്ചു വെച്ച് പോയ.
അപ്പൊ ഇനി നമുക്ക് വിളിച്ചു ചോദിച്ചിട്ട് വരാം.
ഏതായാലും മണിക്കുട്ടൻ്റെ കാര്യം മണിക്കുട്ടൻ്റെ കാര്യം അറിയാൻ പറ്റിയല്ല.
അതെ, മണിക്കൂട്ടിൻ്റെ ഏതായാലും കാണിക്കാൻ പറ്റി, ഒന്നിൽ തന്നെ നടന്നു രണ്ടും.
ആ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നല്ലൊരു വ്ളോഗായിട്ട് അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ ബൈ.